നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ച് Sabarmati Express പാളം തെറ്റുന്നത്. 20ഓളം ബോഗികളാണ് പാളം തെറ്റിയത്. ആളപായം ഉണ്ടായില്ല എങ്കിൽ കൂടി വലിയ ഒരു അപകടമാണ് എന്നതിൽ നിന്ന് വ്യക്തമാണ്. അതായത് ട്രെയിൻ പാളം തെറ്റിച്ച് വലിയ രീതിയിൽ ജനങ്ങളെ കൊന്നൊടുക്കാനുള്ള ഒരു അട്ടിമറി ശ്രമം ഇതിനിടയിൽ നടന്നിട്ടുണ്ട് എന്ന് അധികാരികൾ അന്ന് തന്നെ സംശയിച്ചിരുന്നതാണ്. ആ സംശയത്തിന് ബലമേകുന്നതാണ് ഇപ്പോൾ അന്വേഷണത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. റെയിൽവേ പോലീസും അതുപോലെ തന്നെ ഉത്തർപ്രദേശ് പോലീസും ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങളനുസരിച്ച് ഇതൊരു അട്ടിമറി ശ്രമം തന്നെയാണ്. അട്ടിമറിക്ക് പിന്നിൽ ഭീകര സംഘടനകളാണ് എന്നും കണ്ടെത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ പിൻബലത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളാണോ, കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകളാണോ, അതോ IS പോലുള്ള അന്തർദേശീയ മോഡ്യൂളുകൾ നേരിട്ട് ഓപ്പറേറ്റ് ചെയ്തതാണോ എന്നൊക്കെയുള്ള വിവരങ്ങൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ പുറത്തു വരുമായിരിക്കും. പക്ഷേ ഇതൊരു അട്ടിമറി ശ്രമമായിരുന്നുവെന്നും അതിൻ്റെ പിന്നിൽ ഭീകര കരങ്ങളുണ്ട് എന്നും ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സൂചനകൾ ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഐ ബിക്ക് പുറമെ ഇപ്പോൾ ATSും ഭീകരവാദ വിരുദ്ധ സ്ക്വാഡും ഇപ്പോൾ ഈ അന്വേഷണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. കാൺപൂരിൽ Sabarmati Express പാളം തെറ്റിയ സംഭവത്തിന് പിന്നിൽ അട്ടിമറിയാണ് എന്ന് സംശയിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. അതായത് പാളത്തിൽ ഭാരമേറിയ ഒരു വസ്തു കയറ്റി വച്ചിട്ടാണ് ഈ അട്ടിമറി ശ്രമം നടത്തിയിരിക്കുന്നത്. എഞ്ചിൻ അതിലിടിച്ച് നിൽക്കുകയും 20ഓളം ബോഗികൾ പാളം തെറ്റുകയും ചെയ്തു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായം ഇല്ലാത്തത്. വലിയൊരു ട്രെയിൻ അപകടമാണ് ഈ അട്ടിമറിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെന്നവർ പ്രതീക്ഷിച്ചിരുന്നത് എന്ന് വ്യക്തമാണ്. ഇത് അട്ടിമറിയാണ് എന്ന് സംശയിക്കാൻ കാരണം ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ വഴിയിലൂടെ പാറ്റ്ന എക്സ്പ്രസ് കടന്നുപോയത്. പക്ഷേ പട്ന എക്സ്പ്രസിന് മുന്നിൽ, ലൈനിന് മുന്നിൽ യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. ആ ട്രെയിൻ വളരെ സുഗമമായി തന്നെ ഈ പാതയിലൂടെ കടന്നുപോയി. പക്ഷേ ഒരു മണിക്കൂറിന് ശേഷം ഇത്രയധികം ഭാരമുള്ള വസ്തു അത് പാളത്തിൽ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും അതിന് പിന്നിൽ മനുഷ്യകരങ്ങളുണ്ട്, അതിന് പിന്നിൽ ചില അട്ടിമറി ശ്രമങ്ങളുണ്ട് എന്ന് വ്യക്തമായിരുന്നു. ഇതിൻ്റെ തുമ്പ് പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു തുമ്പിൽ നിന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഇപ്പോൾ ഭീകരരിലേക്കാണ് ഈ അന്വേഷണം നീളുന്നതും. എന്തായാലും രാജ്യമെമ്പാടുമുള്ള റെയിൽവേ നെറ്റ്വർക്കുകളെ ഭീകരർ ലക്ഷ്യം വയ്ക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. അതുകൊണ്ട് തന്നെ റെയിൽ സംവിധാനങ്ങൾക്ക് കർശനമായ സുരക്ഷ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിൽ തന്നെ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ATS പ്രാഥമികമായ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ NIAയും ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി വന്നു ചേരാൻ ഇടയുണ്ട്. കാൺപൂരിൽ നടന്നത് നൂറുകണക്കിന് ട്രെയിൻ യാത്രക്കാരെ കൊല്ലാനുള്ള ഒരു വലിയ പദ്ധതിയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇപ്പോൾ ATS സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിന്നാലെ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ ഇടപെടലുണ്ടായേക്കാം. ഒരുപക്ഷെ NIA ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കാനും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.